K P S T A Christmas ആഘോഷവും പ്രവർത്തക സംഗമവും നടത്തി. K P S T A Ponnani ഉപജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ക്രിസ്തുമസ് പുതുവത്സര ആഘോഷവും പ്രവർത്തക സംഗമവും സംഘടിപ്പിച്ചു. എ വി ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന പരിപാടി സംസ്ഥാന നിർവാഹക സമിതി അംഗം ടി കെ സതീശൻ ഉദ്ഘാടനം ചെയ്തു.
രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് എ കെ ആന്റണി ഭരിക്കുമ്പോൾ മുപ്പത്തിരണ്ട് ദിവസം സമരം ചെയ്ത ആളുകളാണ് നമ്മൾ. നമുക്കറിയാം, നമുക്ക് നല്ലൊരു മാതൃക മാതൃ പ്രസ്ഥാനമുണ്ട്. ആ മാതൃ പ്രസ്ഥാനം കേരള സംസ്ഥാനം ഭരിക്കുമ്പോൾ എ കെ ആന്റണി കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരുന്ന സമയത്ത് നമുക്ക് ഇന്നും ആവേശം നൽകുന്ന രീതിയിൽ മുപ്പത്തിരണ്ട് ദിവസത്തെ ജീവനക്കാരുടെ അധ്യാപകരുടെ അവകാശങ്ങൾ ഹനിക്കുന്ന സമയത്ത് മുപ്പത്തിരണ്ട് ദിവസം സമരം ചെയ്ത് ആ സമരത്തിന്റെ ശമ്പളം ഒരു ദിവസമോ രണ്ട് ദിവസമോ അല്ല ഇന്നും കിട്ടാത്ത ആളുകളാണ് ഇവിടെ ഇരിക്കുന്ന ഇരുപത് വർഷത്തിൽ കൂടുതൽ സർവീസുള്ള ആളുകൾ. നമ്മൾ സൂചന പണിമുടക്കാണ് സുഹൃത്തുക്കളെ ഇരുപത്തിനാലാം തീയതി നടത്തുന്നത്. ഇരുപത്തിനാലാം തീയതി നടത്തുമ്പോൾ നമ്മൾ അതൊരു ഒരു ഒഴിവാക്കുന്ന ആളുകൾ, പ്രൊബേഷൻ പീരീഡ് കഴിയാത്ത ആളുകൾ, അതുപോലെ തന്നെ ഈ വർഷം റിട്ടയർ ചെയ്യുന്ന ആളുകൾ, അതുപോലെ തന്നെ അപ്രൂവൽ കിട്ടാത്ത ആളുകൾ, അവരെ മാറ്റി നിർത്തിക്കൊണ്ട് നമ്മൾ ശമ്പളം കിട്ടുന്ന മുഴുവൻ ആളുകളും ഒരു ദിവസത്തെ പണിമുടക്കാൻ ഒരു ഒരു സംശയവുമില്ലാതെ നമ്മൾ പണിമുടക്കാൻ തയ്യാറാവും. കാരണം ആ രീതിയിലുള്ള ജീവനക്കാരെയും അധ്യാപകരെയും ദ്രോഹിക്കുന്ന നടപടിയുമായി ഒരു ഗവൺമെന്റ് മുന്നോട്ട് നീങ്ങുമ്പോൾ ആ ഗവൺമെന്റിന് കൂച്ചുവിലങ്ങിടാൻ.
ഉപജില്ലാ പ്രസിഡന്റ് സി റഫീഖ് അധ്യക്ഷനായി. T A David master Christmas സന്ദേശം നൽകി. അംഗങ്ങൾക്കുള്ള ഡയറി, കലണ്ടർ എന്നിവയുടെ വിതരണോദ്ഘാടനം ജില്ലാ ജോയിന്റ് സെക്രട്ടറി എം പ്രജിത് കുമാർ നിർവഹിച്ചു. സ്ക്വാഡ് വർക്ക് സാമഗ്രികളുടെ വിതരണം സംസ്ഥാന കൗൺസിലർ പി ഹസീനാബാൻ നിർവഹിച്ചു. ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം ദീപു ജോൺ മുഖ്യപ്രഭാഷണം നടത്തി. Page T V news, Ponnani.